അസ്സലാമു അലൈക്കും. അപ്പോൾ ഈ നോമ്പ് തുറക്കുന്ന സമയത്തെ Samosa ആയിരിക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു വിഭവമല്ലേ? എന്നാലത് കുഴയ്ക്കാനും പരത്താനും ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു പണിയാണ്. അപ്പോഴതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് എളുപ്പത്തിലുള്ളൊരു സമൂസൻ്റെ റെസിപ്പി നോക്കിയാലോ? അപ്പോൾ നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കാനും കൂടെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. Samosa തയ്യാറാക്കാനായിട്ടുള്ള മസാല നമുക്ക് തയ്യാറാക്കാം. ഫസ്റ്റ് തന്നെ ചിക്കൻ ബ്രസ്റ്റ് പീസ് എടുത്തിട്ടുണ്ട്. 3 എണ്ണമാണ് എടുത്തത്. peri peri masala powder, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് പൊരിച്ചെടുത്തതാണ്. peri peri masala പൗഡറിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ പിന്നെ ഇതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കണ്ടോളൂ. ഈ ഒരു പൊടി ചേർത്ത് ചിക്കൻ പൊരിച്ചതുകൊണ്ട് നല്ല രുചിയായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു സെയിം പാത്രത്തിലേക്ക് തന്നെയാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ എടുത്തിട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാം. 4 വലിയുള്ളി അരിഞ്ഞതും എരിവിനനുസരിച്ചിട്ട് പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിൽ ചേർത്തിട്ട് നമുക്ക് ശരിക്കും ഒന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി മറക്കല്ലേ. അപ്പോൾ ഉപ്പ് ചേർത്താൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണല്ലോ അല്ലേ. എന്നാലും ഞാനൊന്ന് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ്ട് പെരി പെരി മസാലപ്പൊടി അന്ന് ഉണ്ടാക്കി വെച്ചതാണ്, തീരാനായിട്ടുണ്ട്, കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ ബാക്കി. ഇനി നമുക്ക് 2 അല്ലി വെള്ളുള്ളിയും കൂടെ വേണം. അതൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. ചതച്ചിട്ട് കൊടുക്കണ്ട കേട്ടോ, അങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ടുള്ളൂ ഗ്രേറ്റർ ഉണ്ടെങ്കിൽ. അല്ലെങ്കിൽ പിന്നെ അരച്ച് വെച്ചതുണ്ടെങ്കിൽ അങ്ങനെ അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ശരിക്കൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ദാണ്ട ചിക്കൻ വേവിച്ചതൊന്ന്, ചിക്കൻ വേവിച്ചതല്ല പൊരിച്ചതൊന്നിങ്ങനെ കൈ വെച്ചിട്ട് പിച്ചിട്ടിട്ടുണ്ട്. കൈ വെച്ച് പിച്ചുമ്പോഴാണ് നമുക്കത് ശരിക്കും കടിക്കാൻ കിട്ടുള്ളൂ. മറ്റേ മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചാൽ അത് ശരിക്കും അങ്ങോട്ട് പൊടിഞ്ഞു പോകും. അപ്പോൾ അതും കൂടെ വഴറ്റി കഴിഞ്ഞതിന് ശേഷം ഒരല്പം ബിരിയാണീൻ്റെ മസാല ഇല്ലേ, ഗരം മസാല, അതൊരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരല്പം മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് ശരിക്കൊന്ന് വഴറ്റി കൊടുത്താൽ സംഭവം റെഡി. ഇനി നമുക്കിതിലേക്ക് സ്ലൈസ്ഡ് ബ്രെഡാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഈ ബ്രെഡിൻ്റെ ആ ഒരു 4 ഭാഗങ്ങളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതൊരു കുറച്ച് തിക്കായിട്ടുള്ള പാർട്ടായതുകൊണ്ട് അത് നമുക്ക് വേണ്ട. അപ്പോൾ ഇതാണ്ട് മുഴുവൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴൊന്ന് വൃത്തിയായില്ലേ. ഇനി നമുക്കിതൊന്ന് ഒറ്റ പരത്തൽ, ഒന്നല്ല കേട്ടോ, 1 2 3, ഒരു 3 പരത്തൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കഴിഞ്ഞാൽ സംഭവം നീളത്തെ കിട്ടും. അപ്പോൾ ഒരുപാട് ഹെവി ആക്കിയിട്ടൊന്നും പരത്തൊന്നും വേണ്ട കേട്ടോ. ബ്രെഡല്ലേ, സോഫ്റ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അതിനുശേഷം നമ്മുടെ മസാലക്കൂട്ട് അതിനകത്തേക്ക് വെച്ചിട്ടുണ്ട് ഒരല്പം. എന്നിട്ട് മൈദ കലക്കിയതുണ്ടായിരുന്നു, അത് എന്താണ്ട് 4 മൂലയിലോട്ടേക്ക് ഒന്നിങ്ങനെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ അതിങ്ങനെ പൊരിച്ച് കഴിയുന്ന സമയത്ത് അതിങ്ങനെ തുറന്ന് പോകാതെ കിട്ടും. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ ഇങ്ങനെ ഒട്ടിക്കിട്ടും. അതിനാണ് മൈദ ചേർക്കുന്നത്. അപ്പോൾ മൈദ ഞാൻ കുറേ കലക്കി വെച്ച് കണ്ടപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഈ ഒരു ഇതിന് എന്തിനാ അത്രയും കലക്കി വെച്ചതെന്ന്. എനിക്ക് പഴനിറച്ച ഉണ്ടാക്കാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അധികം കലക്കിയത്. എന്നിട്ട് ദണ്ടേ ഈ ഒരു രീതിക്കൊന്ന് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമ്മുടെ സമൂസൻ്റെ റെഡിയായി. എന്ത് സുഖമല്ലേ, എത്ര പെട്ടെന്നാണ് തയ്യാറാക്കാൻ പറ്റുന്നല്ലേ. ആഹാ ഓഹോ.
മൈദപ്പൊടി കലക്കിയത് എന്തായാലും ഇങ്ങനെ തേച്ച് കൊടുക്കണം കേട്ടോ, എന്നാലേ അത് കറക്റ്റായിട്ട് ഒട്ടി നിൽക്കുള്ളൂ, അത് ഒഴിവാക്കരുത്. എന്നാൽ ഇതാണ്ടിങ്ങനെ പ്രസ് ചെയ്യുമ്പം തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ പിന്നെ പണി കഴിയും. മറ്റേത് അത് വെച്ചിട്ട് ഇങ്ങനെ അമർത്തി അമർത്തി കൊടുക്കേണ്ടി വരും. പിന്നെ പൊരിക്കുന്ന സമയത്ത് നമുക്ക് പേടിയാവും, പെട്ടെന്ന് അതിങ്ങനെ തുറന്ന് വരാനൊക്കെ ചാൻസാണ്. അപ്പോഴിതാണ്ട് മുഴുവൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു എഗ്ഗ് കലക്കിയതാണ്, ഉപ്പും ചേർത്തിട്ട്. പിന്നെ നമുക്ക് കോൺഫ്ലെക്സ് പൊടിച്ചതും കൂടാണ്, അല്ലെങ്കിൽ പിന്നെ ബ്രെഡ് പൊടിച്ചത് എടുക്കുക നിങ്ങളുടെ ഇഷ്ടത്തിന്. കോൺഫ്ലെക്സ് പൊടിച്ചതാണ് സമയത്ത് നല്ല രുചിയാണ്. അതെങ്ങനെ തയ്യാറാക്കുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. റമദാൻ്റെ മുൻപ് കാണാത്തവരുണ്ടെങ്കിൽ അതും പോയിട്ട് കാണുക. അപ്പോൾ അതിലൊന്ന് കോട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ചൂടായി കിടക്കുന്ന ഓയിലിൽ പൊരിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ Samosa ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, Bread samosa. അപ്പോൾ ഏറ്റവും എളുപ്പത്തിലുള്ളൊരു സമൂസൻ്റെ റെസിപ്പി തന്നെയാണല്ലേ ഇവിടെ കണ്ടത്. അപ്പോൾ ഈ നോമ്പ് തുറക്കുമ്പോഴത്തേന് ആക്കിക്കോളൂ കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കുക. ബൈ ബൈ, അസ്സലാമു അലൈക്കും.